നമസ്കാരം. 6 വർഷം മുൻപ് ശബരിമലയിൽ സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയോടെ വനിതാ ആക്ടിവിസ്റ്റുകളെ കയറ്റിയതിനു ശേഷം 2019 മുഖ്യമന്ത്രി ബഹു പിണറായി വിജയൻ NSSനെതിരെ ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: സമുദായത്തിന്റെ നേതൃത്വത്തിലുള്ള വ്യക്തിയുടെ പിന്തിരിപ്പൻ കാഴ്ചപ്പാടുകൾ സമുദായത്തിന്റെ മേൽ കെട്ടിവെക്കരുത്. തെറ്റായ നേതൃത്വത്തിനെതിരെ അതാത് സമുദായത്തിലെ പാവപ്പെട്ടവരുടെയും അവഗണിക്കപ്പെട്ടവരുടെയും ഐക്യം രൂപപ്പെടണം. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പൊരുതിയ പൈതൃകമുണ്ടാവാം. ആ പൈതൃകത്തെ കൈയൊഴിയുകയാണോ വേണ്ടത്? അത് കാലാനുസൃതമായി ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകലാണ് ശരിയായ രീതി. ഇതും അത്തരം ആളുകൾ ആലോചിക്കണം. ഇങ്ങനെയാണ് ബഹു പിണറായി വിജയൻ അന്ന് പറഞ്ഞത്. ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ NSSന്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായരെക്കുറിച്ചാണ്. നായരും വിട്ടില്ല, മുഖ്യമന്ത്രിയാണെന്നൊന്നും നോക്കിയില്ല. അതേ നാണയത്തിൽ ബഹു പിണറായി വിജയൻ മറുപടി കൊടുത്തു. ആ മറുപടി ഇങ്ങനെയായിരുന്നു: നവീകരണത്തിന് തയ്യാറാകാത്ത പ്രസ്ഥാനങ്ങൾ അസാധുവാകുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന NSSനെ കുറിച്ചാണെങ്കിൽ അവഗണനയോടെ തള്ളുന്നു. വില കുറഞ്ഞ അവിവേക പ്രതികരണങ്ങളാണ് മുഖ്യമന്ത്രിയുടേത്. തങ്ങൾക്കൊപ്പം നിൽക്കാത്തവർ അപ്രസക്തരാണെന്നത് ഭീഷണിയുടെ സ്വരമാണ്. ശബരിമല വിഷയത്തിന് ശേഷമാണ് സർക്കാരിന് നവോത്ഥാന പ്രവർത്തനങ്ങൾ ഉണ്ടായത്. ഇങ്ങനെയായിരുന്നു സുകുമാരൻ നായരുടെ തിരിച്ചടി. ഈ മറുപടിയിൽ അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്, കൂടെ നിൽക്കാത്തവരോട് ഭീഷണിയാണെന്ന്. അപ്പോൾ നായർ സമുദായങ്ങൾ ഉൾപ്പെടെ പറയുന്നത് ബഹു പിണറായി വിജയൻ നായരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകാമെന്നാണ്. സ്വാഭാവികമായും ആർക്കായാലും അങ്ങനെ ഒരു സംശയം തോന്നിയേക്കാം. കാരണം ഇതിനു മുമ്പൊക്കെ കല്ല് പോലെ ഉറച്ചു നിന്ന സുകുമാരൻ നായരാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ കമിഴ്ന്നടിച്ച് മൂക്കും കുത്തി വീണിരിക്കുന്നത്. ധനമന്ത്രി KN Balagopal, ബാലഗോപാലിന്റെ മൂത്ത സഹോദരൻ സഖാവ് കലഞ്ഞൂർ മധു, ഇദ്ദേഹത്തെ ചില പ്രത്യേക കാരണങ്ങളാൽ NSSന്റെ ഡയറക്ടർ ബോർഡിൽ നിന്നും പ്രതിനിധി സഭയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇതേ കലഞ്ഞൂർ മധു ധനലക്ഷ്മി ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്. തന്നെ പുറത്താക്കിയതിന്റെ വൈരാഗ്യത്തിൽ സുകുമാരൻ നായരുടെ മരുമകൻ അശോകൻ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ധനലക്ഷ്മി ബാങ്കിൽ ജോലി സമ്പാദിച്ച കാര്യം കലഞ്ഞൂർ മധു കുത്തിപ്പൊക്കിയെന്നാണ് കരക്കമ്പി. എന്തോ കാരണങ്ങൾ കൊണ്ട് അശോകൻ ബാങ്ക് ഉദ്യോഗം രാജിവെച്ചു. പക്ഷേ സംഗതി പ്രശ്നമായാൽ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും ജോലി ചെയ്ത കാലയളവിലെ ശമ്പളമായി കൈപ്പറ്റിയ ഏകദേശം 3.5 കോടിയോളം രൂപ തിരിച്ചടക്കേണ്ടി വരുമെന്നും ആരോ സുകുമാരൻ നായരെ ഭീഷണിപ്പെടുത്തിയെന്ന് പറയപ്പെടുന്നു. ഇനി ഇതിനു പുറമെ KB Ganesh കുമാറാണ് ഇവർക്കിടയിൽ ഒരു പാലമായതെന്നാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ഇത് തള്ളിക്കളയാനാവില്ല. കാരണം 2016 പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള ഉമ്മൻചാണ്ടി സർക്കാരിൽ ഗതാഗത മന്ത്രിയായിരുന്നു ഈ പറയുന്ന ഗണേഷ് കുമാർ. 2016 തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് സോളാർ വിവാദ നായിക ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗികാരോപണ പരാതിയുമായി വരുന്നത്. അതിനു മുമ്പ് തന്നെ 2014 മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ CPM തനിക്ക് 10 കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നും EP ജയരാജനാണ് ഈ വാഗ്ദാനവുമായി തന്റെ അഭിഭാഷകനായ ഫെനി ബാലകൃഷ്ണനെ സമീപിച്ചതെന്നും സരിത വെളിപ്പെടുത്തിയിരുന്നു. 2016 തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള സരിതയുടെ ലൈംഗികാരോപണം ആയുധമാക്കി. അങ്ങനെ അധികാരം പിടിക്കുകയും ചെയ്തു. സരിതയുടെ ഈ ആരോപണത്തിന് പിന്നിൽ KB Ganesh കുമാറാണെന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിനെ ശരിവെക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്.
ഗണേഷ് കുമാർ UDFിൽ നിന്ന് കാലുമാറി LDFിലേക്ക് പോയി മന്ത്രിയായി. ഇനി തെരഞ്ഞെടുപ്പിന് കഷ്ടിച്ച് 9 മാസങ്ങൾ മാത്രമാണുള്ളത്. ചില കോൺഗ്രസ് നേതാക്കൾക്ക് എതിരെയെല്ലാം CPM പെണ്ണ് കേസ് കൊണ്ടുവന്നു. NSSനെയും SNDPയെയും കൂടെ കൂട്ടി നിർത്തിയാൽ അത് ജയിക്കാനൊരു കൈ സഹായമാകുമെന്ന് മനസ്സിലാക്കിയാണ് ഗണേഷ് കുമാറിനെ ഇടനിലക്കാരനായി നിർത്തി സുകുമാരൻ നായരെ സമ്മർദ്ദപ്പെടുത്തിയതെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെയൊക്കെ ഈ നെറികെട്ട രാഷ്ട്രീയ കളിയിൽ നട്ടം തിരിയുന്നത് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളാണ് എന്നുള്ളതാണ് സങ്കടകരം.